ശൂദ്രൻ നല്ല കർമ്മം ചെയ്ത് ബ്രാഹ്മണനായി ആയവർ വല്ലവരെയും കാണിച്ചു തരാൻ പറ്റുമോ? എന്താ പറ്റാണ്ട്? നമ്മൾ ശുദ്ധ ബ്രാഹ്മണനായി എന്ന് അവകാശപ്പെടുന്നൊന്നുമില്ല. Chidanandapuri സ്വാമി ശുദ്ധ ബ്രാഹ്മണനാണെന്ന് അവകാശപ്പെടുന്നില്ല. പക്ഷേ ബ്രാഹ്മണോചിതമായ ചില വൃത്തികളിലെങ്കിലും ജീവിക്കുന്നുണ്ടെന്ന് പറയാം. മഹാശൂദ്രവൃത്തിയിൽ ജീവിച്ച ആളായിരുന്നു. അപ്പോഴോ അപ്പൊ വേറെ എങ്ങോട്ടും പോണ്ട, നമുക്ക് നമ്മളുടെയൊക്കെ രൂപം നോക്കിയാൽ മതി. ഇപ്പൊ ശൂദ്രനായിട്ട് ബ്രാഹ്മണ്യത്തെ പ്രാപിച്ചവരെ കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇടയ്ക്ക് ഞാനൊക്കെ കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് പറയാം. അങ്ങനെ ബ്രാഹ്മണനായി എന്നൊന്നും ഉത്തമ ബോധത്തോടു കൂടി പറയാൻ വയ്യെങ്കിലും ബ്രാഹ്മണ്യത്തിന്റെ പാതയിലൊക്കെ ജീവിക്കുന്നുണ്ട് എന്ന് പറയാം. അത്രയൊക്കെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ശൂദ്രവൃത്തിയിൽ ജീവിച്ച അങ്ങനെയാവാം. ഇതുപോലെ കർമ്മവിഷയം നമ്മളെ പഠിപ്പിക്കുന്ന എത്രയോ ആചാര്യന്മാർ, വേദം, വൈദിക ശാസ്ത്രങ്ങൾ, പൂജാതി വൃത്തികളൊക്കെ പഠിപ്പിക്കുന്ന എത്രയോ ആചാര്യന്മാരുണ്ട്. അവർ ശൂദ്രവൃത്തിയിൽ ജീവിച്ചിട്ട് പിന്നെ ബ്രാഹ്മണ്യത്തിലേക്ക് ഉയർന്നവരാണ്, ശുദ്ധ ബ്രാഹ്മണരാണ്. അങ്ങനെയുള്ള കുറേ പേരെ പരിചയമുണ്ട്. കാണിച്ചു തരുമെന്ന് വെച്ചാൽ എപ്പോൾ കാണിക്കാൻ വയ്യല്ലോ. അപ്പോൾ ഈ എഴുതിയ ആൾ നേരിട്ട് വരിക, ഒരു ഒരു മൂന്നാൽ ദിവസം Advaithashramam ത്തിൽ താമസിക്കാൻ തക്ക വിധത്തിൽ. അപ്പോൾ ചിലരൊക്കെ അഡ്രസ്സ് തരാം, അവിടെയൊക്കെ ഒന്ന് പോയി കാണുക. എന്നിട്ട് ബ്രാഹ്മണ വൃത്തിയിൽ അവർ ജീവിക്കുന്നത് മനസ്സിലാക്കുക. അവർ ഇന്നലെകളിൽ ശൂദ്രവൃത്തിയിലായിരുന്നു എന്ന് അവർ പറ പറഞ്ഞു തരികയും ചെയ്യും. അങ്ങനെ ധാരാളം പേരുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ എന്തോ പൂണൂലിട്ടാ ബ്രാഹ്മണനാവും, പൂണൂലില്ലെങ്കിൽ ബ്രാഹ്മണനല്ല തുടങ്ങിയ മിഥ്യാധാരണകളെ മാറ്റിയിട്ട് വേണം ഇതൊക്കെ കേൾക്കാൻ. അതുകൂടി ശ്രദ്ധിക്കുക.